ഞാൻ പ്രസവവേദനയും സഹിച്ചു, സിസേറിൻ്റെ വേദനയും സഹിച്ചു, എന്നാൽ പിന്നെ ഡോക്ടർക്ക് കുറച്ചും കൂടെ നേരത്തെ ആ സിസേറിയൻ ചെയ്തുകൂടായിരുന്നോ? എമർജൻസി സിസേറിയൻ ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. normal delivery ആകുമെന്ന് വിചാരിച്ച് നമ്മൾ കാത്തിരുന്ന് അവസാനം ഇടയ്ക്ക് വെച്ച് സിസേറിയൻ ചെയ്യേണ്ട അവസ്ഥ എപ്പോഴാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. മെറ്റേണൽ ഇൻഡിക്കേഷൻസ്, അതായത് അമ്മയ്ക്ക് അപകട സാധ്യത വരുമ്പോഴും ഫീറ്റൽ ഇൻഡിക്കേഷൻസ്, അതായത് കുഞ്ഞിന് അപകട സാധ്യത വരുമ്പോഴും നമ്മൾ ഇങ്ങനെ എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വരും. മെറ്റേണൽ ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ പ്രോഗ്രസ് ചെയ്യാതിരിക്കുക, അതായത് നല്ല വേദന വന്നിട്ടും വികസിക്കാതിരിക്കുക, ഗർഭപാത്രം വികസിക്കാതിരിക്കുക. അതല്ലെങ്കിൽ കുട്ടിയുടെ തല നല്ല വേദന വന്നിട്ടും സമയം നല്ലോണം കൊടുത്തിട്ടും തല ഇറങ്ങാതെ വരിക. ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ ചിലപ്പം എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വരാം. അതുപോലെ ലാസ്റ്റായി മുഴുവൻ വികസിച്ച് കഴിഞ്ഞ് ഡെലിവറി ആകുമെന്ന് പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ വാക്യൂം ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടും ചില ആൾക്കാർക്ക് സിസേറിയൻ ചെയ്യേണ്ടി വരാറുണ്ട്. അതൊക്കെ റെയറായിട്ടാണെങ്കിലും അങ്ങനെ വരാറുണ്ട്. കാരണം നമ്മൾ വിചാരിക്കുന്നത് നോർമൽ ആകുമെന്നാണ്, അതുകൊണ്ടാണ് ട്രൈ ചെയ്ത് നിൽക്കുന്നത്. ഇനി കുഞ്ഞിന് അപകട സാധ്യത വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കുറയുക, അതുപോലെ മഷി ഇറക്കുക. മഷി ഇറക്കിയോണ്ട് മാത്രം നമ്മൾ സിസേറിയൻ ചെയ്യില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഹാർട്ട് ബീറ്റ് കുറയുക, ഓക്സിജൻ്റെ കുറവ് വരിക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൂടാണ്ട് ചിലപ്പം മറുപിള്ള നേരത്തെ വിട്ടുപോരുക, അതും കുഞ്ഞിന് ഓക്സിജൻ കട്ട് ഓഫ് ആകും, അപ്പോൾ കുഞ്ഞിന് ബുദ്ധിമുട്ട് വരും ഉള്ളിൽ. ഈ പറഞ്ഞ സംഗതികളൊക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പം എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വരാം. അതുകൊണ്ട് കഴിയുന്നത്ര ആൾക്കാർക്ക് normal delivery സാധ്യമാക്കാൻ വേണ്ടി ഇടയ്ക്കൊക്കെ നമുക്ക് ഇതുപോലത്തെ എമർജൻസി സിസേറിയനുകൾ വേണ്ടി വരും.